Shri P. Ubaidulla.
Sir, നവോത്ഥാന നായകൻ മുഹമ്മദ് റഹ്മാൻ സാഹിബിൻ്റെ നാമധേയത്തിൽ മലപ്പുറം മണ്ഡലത്തിൽ ഒരു സാംസ്കാരിക സമുച്ചയം നിർമ്മിക്കും എന്നിവിടെ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എൻ്റെ 13/3/2023 നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യം നമ്പർ 4870-ന് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയ മറുപടി, പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് KIIFB അംഗീകരിച്ചിട്ടുണ്ട്.
Yes, അത് ചോദ്യം ചോദിച്ചേക്ക്, എന്താവെന്ന് ചോദിച്ചാൽ മതി. Yes
സമുച്ചയ നിർമ്മാണത്തിനായുള്ള ടെൻഡർ നടപടികൾക്ക് ടെക്നിക്കൽ സാങ്ഷൻ നൽകുന്ന നടപടി പുരോഗമിക്കുന്നു. 5 ഏക്കർ ഭൂമിയിൽ സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള DPR ആണ് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ 4.5 ഏക്കർ ഭൂമിയാണ് കൈമാറി കിട്ടിയത്.
yes yes
ബാക്കി അര ഏക്കർ കൂടി ഭൂമി കൂടി കൈമാറുന്ന കാര്യത്തിൽ റവന്യൂ വകുപ്പിന്റെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ടെന്നാണ്. ഈ റവന്യൂ വകുപ്പിന്റെ ഈ അര ഏക്കർ കിട്ടിയോ? ഇല്ലെങ്കിൽ ഈ 4.5 ഏക്കർ സ്ഥലത്ത് തന്നെ മുഹമ്മദ് റഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ സമുച്ചയം നിർമ്മിച്ചുകൂടെ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം നമ്മൾ പരിശോധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് 3 ജില്ലയിൽ സ്ഥലം കിട്ടി നിർമ്മാണം പൂർത്തീകരിച്ചു. 3 ജില്ലയിൽ ഇപ്പോൾ സ്ഥലം ഈ പറഞ്ഞ പ്രകാരം 5 ഏക്കർ വീതം കിട്ടി നമ്മൾ നിർമ്മാണം ആരംഭിക്കാൻ പോകുന്നു. ബാക്കിയുള്ള ജില്ലകളിൽ സ്ഥലം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ 5 ഏക്കർ വീതം കിട്ടുന്ന മുറയ്ക്കാണ് അംഗീകാരം കൊടുക്കുന്നത്.
Yes.
തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിൽ നമ്മൾ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കും. അത് റവന്യൂ മന്ത്രിയുമായിട്ട് കൂടി ആലോചിച്ച് നമ്മുടെ വകുപ്പ് ചർച്ച ചെയ്ത് 5 ഏക്കറിൽ താഴെ ഭൂമി എടുത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് സർക്കാർ തലത്തിൽ പരിശോധിച്ചിട്ട് തീരുമാനം ഉണ്ടാകും. എന്തായാലും അടിയന്തരമായ കാര്യം പരിഗണിക്കുമെന്നുള്ള കാര്യം പരിശോധിക്കുമെന്നുള്ള കാര്യം പറയാൻ ഞാൻ.